എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ മന്ത്രത്തെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയ മന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രം മാത്രമേ ചെറുതുള്ളൂ, അതിൻ്റെ അർത്ഥവും അർത്ഥതലവും വളരെ വളരെ വലുതാണ്. അതായത് ഓരോ തവണയും നമ്മൾ ഓരോ ദിവസവും ഈ ഈ ഈശ്വരന് പൂജ ചെയ്യാം, വീട്ടിൽ നമുക്ക് പൂജ ചെയ്യാം എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണ്, ഓരോ മനുഷ്യനും ഈശ്വരൻ എല്ലാത്തിലും കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനും ഭഗവാന്റെ പൂജ ചെയ്യാം. ക്ഷേത്രത്തിലല്ല, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും പൂജ ചെയ്യാം. അത് വീടാണ് എന്നുള്ള ബോധത്തിൽ, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ള ബോധത്തിൽ, നമ്മളിലും ഉണ്ട് എന്ന ബോധത്തിൽ നമുക്ക് പൂജ ചെയ്യാം. നമ്മൾ അങ്ങനെ പൂജകൾ ചെയ്യുമ്പോൾ പൂജാവേളയിൽ വന്നു ഭവിക്കുന്ന, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അല്ലേ നമുക്ക് സംഭവിക്കുന്ന ചില തെറ്റുകളുണ്ടാവായിരിക്കും. കാരണം ഓരോ ദേവതകൾക്കും അല്ലെങ്കിൽ ഓരോ ദിവസത്തെ പൂജകൾക്കും ഓരോ പ്രാമാണങ്ങളുണ്ട്. ഓരോ ഇന്ന രീതിയിലത് ചെയ്യണം എന്നുള്ള രീതിയിൽ ഓരോ ആരാധനയ്ക്കും പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അത് എത്രത്തോളം പറഞ്ഞിട്ടുള്ള ശാസ്ത്രത്തിനനുസരിച്ചിട്ടായിരിക്കും എന്നുള്ളത് ചെറിയ നമുക്ക് ചില തെറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പൂജ ചെയ്യുമ്പോഴും ഒരു ക്ഷമാപണ മന്ത്രം ജപിക്കണം എന്നാണ് പറയുക. അതായത് ഇപ്പം നമ്മൾ ലളിതാ സഹസ്രനാമം വായിക്കും. ലളിതാ സഹസ്രനാമം വായിക്കുമ്പോൾ നമ്മൾ സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നുള്ള ക്ഷമായാചനാ മന്ത്രം കൂടി ചൊല്ലിയിട്ടാണ് നിർത്താറുള്ളത്. കാരണം ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തെറ്റ് വരുത്താൻ പാടില്ല, അത് കൂടുതൽ ദോഷമാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ എന്ന് വെച്ച് നമ്മളത് ചൊല്ലാതിരിക്കുന്നത് അതത്ര നല്ല കാര്യമൊന്നുമല്ല. അതിനേക്കാൾ നല്ലത് ശ്രമിക്കുക, തെറ്റ് കൂടാതെ ചൊല്ലാൻ ശ്രമിക്കുക. എന്നിട്ട് ചൊല്ലിയതിന് ശേഷം അങ്ങനെ ഓരോ തവണ ചൊല്ലുമ്പോൾ നമുക്ക് അത് തെറ്റില്ലാതെ ചൊല്ലാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ ഓരോ തവണ ചൊല്ലുമ്പോഴും സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മൾ തെറ്റുണ്ടെങ്കിൽ തെറ്റെന്തെങ്കിലും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നുള്ള ക്ഷമായാചനാ മന്ത്രം ചൊല്ലാറുണ്ട്.
അതേപോലെ തന്നെ ഓരോ പൂജകൾ ചെയ്യുമ്പോഴും ഓരോ പൂജ ഏതാ ഇപ്പോൾ ദിവസങ്ങളുടെ പൂജയാണെങ്കിൽ ഇപ്പോൾ മുപ്പെട്ട് വെള്ളി, മുപ്പെട്ട് ചൊവ്വ, മുപ്പെട്ട് വ്യാഴം പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിലെ പൂജകളാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന പ്രത്യേക പ്രത്യേക ദിവസങ്ങൾ ശിവരാത്രി, പിന്നെ പഞ്ചമി, അങ്ങനെ ഓരോ ദിവസങ്ങൾ ഏകാദശി, അല്ലെങ്കിൽ അങ്ങനെ ഓരോ ഈശ്വരൻ്റെ അനുസരിച്ചിട്ടുള്ള ചതുർത്ഥി ദിവസത്തെ പൂജകൾ, അങ്ങനെ ഓരോ പൂജകൾക്കനുസരിച്ചിട്ടും ഓരോ എന്താ ഒരു ശാസ്ത്രമുണ്ട് അതിന് പിന്നിൽ. അതിനനുസരിച്ചല്ല ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്. എങ്കിലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ പൂജ ചെയ്യുക, ക്ഷമായാചന മന്ത്രം ചൊല്ലണം എന്നാണ് പറയുന്നത്. ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ക്ഷമായാചന മന്ത്രം എന്താണ് എന്നും അതിൻ്റെ അർത്ഥം എന്താണ് എന്നും അതെന്തിനാണ് ചൊല്ലുന്നത് എന്ന് ഇപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന ആരാധനയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമായാചന മന്ത്രം, ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നു എന്നാണ് അത് പറയുന്നത്. അങ്ങനെ നമ്മുടെ തെറ്റുകൾക്ക് നമ്മൾ നമ്മുടെ തെറ്റുകൾക്ക് നമ്മൾ ക്ഷമ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഈശ്വരൻ എന്തായാലും അത് ക്ഷമിക്കും എന്നുള്ളതാണ് പറയുന്നത്. അത് ക്ഷമിക്കുകയും ചെയ്യും, നമ്മുടെ പൂജ അദ്ദേഹം കൈക്കൊള്ളുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ക്ഷമായാചന മന്ത്രം കൂടി കഴിയുമ്പോൾ മാത്രമാണ്, ചൊല്ലുമ്പോൾ മാത്രമാണ് നമ്മുടെ ഓരോ പൂജയും പൂർണ്ണമാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഹിന്ദു ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ആരാധനയുടെ നിയമഗ്രന്ഥങ്ങളിലെല്ലാം ഓരോ ദേവീ ദേവന്മാർക്കും അതിൻ്റെ ആരാധനയിൽ വിവരി ആരാധന എങ്ങനെയാണെന്നുള്ള വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റുകൾ നമ്മൾ വരികയാണെങ്കിൽ, അതായത് പ്രാർത്ഥനയിൽ തെറ്റ് വരാം, അല്ലെങ്കിൽ നമ്മൾ അഭിഷേകം ചെയ്യുന്നതിൽ തെറ്റ് വരാം, നമ്മൾ ശുദ്ധി ചെയ്യുന്നതിൽ തെറ്റ് വരാം, അല്ലേ? അങ്ങനെ ഓരോന്നിനകത്തും അന്നദാനം ചെയ്യുന്നതിൽ തെറ്റുണ്ടാവാം, അല്ലെങ്കിൽ നൈവേദ്യം അർപ്പിക്കുന്നതിൽ തെറ്റുണ്ടാവാം. അങ്ങനെ ഓരോ കണങ്ങളിലും ഓരോ സ്റ്റെപ്പിലും നമുക്ക് തെറ്റ് വരുന്നതുണ്ടെങ്കിൽ ആ തെറ്റുകൾക്ക് ക്ഷമാപണ മന്ത്രം അല്ലെങ്കിൽ ക്ഷമായാചന മന്ത്രം ചൊല്ലുമ്പോൾ ഈശ്വരൻ നമുക്കത് ക്ഷമിച്ചു തരും, എന്നിട്ട് നമ്മുടെ പൂജ കൈക്കൊള്ളും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സംഭവിച്ചിട്ടുള്ള ആരാധനയിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള ഓരോ തെറ്റുകൾക്കും വീഴ്ചകളും വീഴ്ചകൾക്കും ദൈവത്തോട് പാപമോചനം തേടുകയാണ് ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ എന്ന് നമുക്ക് പറയാം. എപ്പോഴും നമുക്ക് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയുക എന്നുള്ളത് വലിയ കാര്യമാണ്. മാപ്പ് പറഞ്ഞിട്ട് ഭഗവാൻ എന്തായാലും ക്ഷമിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ ക്ഷമ ചെയ്യുന്നതിലൂടെ എന്താണെന്ന് വെച്ചാൽ ഒരു ക്ഷമയുടെ വികാരം, ആ ക്ഷമയുടെ വികാരം ഈശ്വരൻ നമ്മളോട് ക്ഷമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവും. ഈശ്വരൻ നമ്മളോട് ക്ഷമിക്കുന്നു. ഓരോ ദിവസത്തെ പൂജയിലും നമ്മൾ ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നു, ക്ഷമായാചന മന്ത്രം ചൊല്ലുന്നു, ഈശ്വരൻ നമ്മളോട് ക്ഷമിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവും. അങ്ങനെ തന്നെ ഓരോ ബന്ധങ്ങളിലും വന്നു ചേരുന്ന ഈഗോ അല്ലെങ്കിൽ അഹംഭാവം അവിടെ തീരും എന്നാണ് പറയുന്നത്. മന്ത്രം എന്താണെന്ന് വെച്ചാൽ, ആവാഹനം ന ജനാമി ന ജനാമി വിസർജനം പൂജാ ചൈവ ന ജനാമി പൂജാ ചൈവ ന ജനാമി ക്ഷമസ്വ പരമേശ്വര. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യത്പൂജിതം മയാ ദേവ പരിപൂർണ തഥസ്തു മേ. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, എൻ്റെ ഭഗവാനെ, എൻ്റെ ഈശ്വര, അങ്ങയെ ആവാഹിക്കാൻ, അതായത് അങ്ങയെ എങ്ങനെയാണ് വിളിക്കേണ്ടത് എന്നെനിക്കറിയില്ല, അങ്ങയെ എങ്ങനെയാണ് ശുദ്ധി ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല, അങ്ങയെ എങ്ങനെയാണ് പൂജയ്ക്ക് ശേഷം എങ്ങനെയാണ് വിട പറഞ്ഞയക്കേണ്ടത് എന്നെനിക്കറിയില്ല, എൻ്റെ ഭഗവാനെ അങ്ങയെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കൂ, എനിക്ക് മന്ത്രത്തെക്കുറിച്ചോ ക്രിയയെക്കുറിച്ചോ ഒന്നും അറിയില്ല, എങ്ങനെ ആരാധിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. എൻ്റെ ഭഗവാനെ, എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ അങ്ങയെ പൂജിക്കുകയാണ്. ദയവായി എൻ്റെ തെറ്റുകൾ ക്ഷമിച്ച് ഈ പൂജ കൈക്കൊള്ളണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഞാനൊരു ഭക്തയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഭക്തനാണ്, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ടാവാം, ഭഗവാനെ എന്നോട് ക്ഷമിക്കൂ. എൻ്റെ ഈ അഹംഭാവം അല്ലെങ്കിൽ എൻ്റെ ഈ ഈഗോ ഒക്കെ എടുത്ത് കളഞ്ഞ് മാറ്റിത്തരണേ. ഞാൻ നിന്നിലാണ്, ഞാൻ നിന്നിൽ ലയിച്ചിരിക്കുകയാണ്, ഞാൻ നിന്നിലാണ്, നീ എന്നിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഞാൻ നിന്നിൽ, ഞാൻ നിൻ്റെ സങ്കേതത്തിലാണ്. എൻ്റെ പൂജ കൈക്കൊള്ളണേ ഭഗവാനെ, എന്നോട് ക്ഷമിച്ച് എൻ്റെ പൂജ കൈക്കൊള്ളണേ ഭഗവാനെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓരോ ദിവസവും നമ്മളിലുള്ള അഹംഭാവത്തെ ഇല്ലാതാക്കാനും കൂടി ഇങ്ങനെ മന്ത്രം ചൊല്ലുന്നതിലൂടെ കഴിയും എന്നാണ് പറയുന്നത്.
എല്ലായിടത്തും ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഭഗവാനെ നമ്മൾ ശരിക്ക് ക്ഷണി ഇങ്ങോട്ട് ക്ഷണിച്ച് വരുത്തുക, അങ്ങോട്ട് അയച്ചു കൊടുക്കുക ഒന്നും വേണ്ട എന്നുള്ളതാണ്. കാരണം ഭഗവാൻ ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരാധന പൂർണ്ണമായും വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾക്കനുസൃതമായിക്കൊള്ളുന്നില്ല നമ്മൾ ചെയ്യുമ്പോൾ. അതിലെ തെറ്റുകളും കർമ്മത്തിലും മന്ത്രത്തിലും ഒക്കെ ചിലപ്പോൾ തെറ്റുകൾ വരുന്നുണ്ടാവും. ഇതൊക്കെയാണെങ്കിലും ഞാൻ എൻ്റെ ഭഗവാന്റെ ഭക്തയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭഗവാനെ ആരാധിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ തെറ്റുകൾ സംഭവിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം എന്നോട് ക്ഷമിച്ച് ഞാൻ നിന്നിൽ അഭയം പ്രാപിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ അഹംഭാവവും മാറ്റി എൻ്റെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് എൻ്റെ പൂജ കൈക്കൊള്ളണേ ഈശ്വര എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ മന്ത്രം ഓരോ പൂജയ്ക്കും നമ്മൾ ചൊല്ലേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു തെറ്റിനെയും ഭഗവാൻ പൊറുക്കും, ഈശ്വരനത് പുറത്ത് നമ്മുടെ പൂജ കൈക്കൊള്ളും എന്നാണ് പറയുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ എന്നും നമുക്ക് പൂജ ചെയ്യാൻ കഴിയട്ടെ, നമ്മളിലുള്ള ഈശ്വരനെ പൂജിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.